ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുംബൈയിൽ നടന്ന സെലക്ഷൻ കമ്മിറ്റി യോഗത്തിനൊടുവിലാണ് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ ടീമിനെ പ്രഖ്യാപിച്ചത്. ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റന്റെ റോളിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ യശസ്വി ജയ്സ്വാളിനും ശ്രേയസ് അയ്യർക്കും ടീമിൽ സ്ഥാനമില്ല. അടുത്ത മാസം 10-ന് ആതിഥേയർ കൂടിയായ യുഎഇക്കെതിരെയാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. 14-ന് ചിരവൈരികളായ പാകിസ്ഥാനുമായി കൊമ്പുകോർക്കുന്ന ഇന്ത്യ 19-ന് അവസാന കളിയിൽ ഒമാനുമായും ഏറ്റുമുട്ടും. യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ടി20 സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയതോടെ പണി കിട്ടിയത് മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനാണ്. കാരണം അവസാന മൂന്ന് ടി20 പരമ്പരകളിലും ഓപ്പണറായി വിലസിയ അദ്ദേഹത്തിന് ഈ സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും. വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഗില്ലിനെ ഇനി പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തുക അസാധ്യമാണ്. ടി20യിൽ നിലവിലെ നമ്പർ 1 ബാറ്ററായ അഭിഷേക് ശർമ്മയെ ഓപ്പണിംഗിൽ നിന്നും മാറ്റി നിർത്താനും കഴിയില്ല. ഗില്ലും അഭിഷേകുമായിരിക്കും ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സഞ്ജുവിനെ എവിടെ ഇറക്കുമെന്നതാണ് ചോദ്യം. ഓപ്പണിംഗ് ഇല്ലെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് അനുയോജ്യമായ പൊസിഷൻ മൂന്നാം നമ്പർ മാത്രമാണ്. ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന് ഏറെ സുപരിചിതമായ റോളാണത്. ഓപ്പണിംഗ് പോലെ തന്നെ ഈ പൊസിഷനിലും സഞ്ജുവിന് കസറാൻ കഴിയും. അങ്ങനെ വന്നാൽ മുൻ പരമ്പരകളിൽ മൂന്നാമനായി എത്തിയ തിലക് വർമ്മയ്ക്ക് താഴേക്ക് പോകേണ്ടി വരും. നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഉള്ളതിനാൽ തിലകിന് മുന്നിലുള്ള വഴി അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യുക എന്നതാണ്. തിലകിനെ സംബന്ധിച്ച് അഞ്ചാം നമ്പർ പുതുമയല്ല. ദേശീയ ടീമിലെ തുടക്കകാലത്ത് അദ്ദേഹം 5, 6 പൊസിഷനുകളിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഐപിഎല്ലിൽ മുംബൈ ഇന്ത്യൻസിനായും തിലക് ഇവിടെ ബാറ്റ് ചെയ്തിട്ടുള്ളതാണ്. തിലക് വർമ്മ കഴിഞ്ഞാൽ ആറാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ ഊഴമായിരിക്കും. അതിനുശേഷം ഏഴാം നമ്പറിൽ മറ്റൊരു വെടിക്കെട്ട് ഓൾറൗണ്ടർ ശിവം ദുബെയായിരിക്കും എത്തുക. ടീമിന്റെ ഫിനിഷിംഗ് ദൗത്യവും ഈ ജോഡികളിലായിരിക്കും. എട്ടാം നമ്പറിൽ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലായിരിക്കും എത്തുക. അതിനുശേഷം ബൗളർമാരായിരിക്കും ഇലവനിലുണ്ടാവുക. വരുൺ ചക്രവർത്തിയാണ് ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗുമാണ് ടീമിലെ പേസർമാർ.